Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം രാത്രിയായി കേട്ടോ, രാത്രിയായി പതിനൊന്ന് മണിയായി. ഞങ്ങൾ ഒരിടത്ത് പോവാ. എവിടാന്നറിയാവോ? മലപ്പുറത്തുള്ള ഒരു അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണേലും അവിടെ വെച്ചിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അയ്യോ, ഞാൻ എന്തെങ്കിലും ഇൻട്രൊഡക്ഷനെ അത് പറഞ്ഞത് നീ പറഞ്ഞായിരുന്നോ? ആ, അപ്പം നമ്മളും പറഞ്ഞു കേട്ടോ. അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് എന്താണേലും എങ്ങനെയൊക്കെയാ പോകുന്നതെന്നൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ ഇറങ്ങുമ്പോഴൊക്കെ നമുക്ക് കാണിച്ചു തരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അവിടെ കാണിക്കുമ്പോൾ എല്ലാവരും തൊഴുതോണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം. അപ്പം നമുക്ക് എന്താണെന്നുള്ള വീഡിയോയിലോട്ട് പോകാം. നിപ്പുണ്ട് റെഡിയായിട്ട്, അവളും റെഡിയായി, ചേട്ടന്മാരും റെഡിയായി. നമ്മൾ രണ്ട് ചേട്ടൻ ആ മുടിക്കെട്ടൊക്കെ കണ്ട് ഞങ്ങൾ കിടക്കാൻ കയറുവാണ് ട്രെയിനിൽ. എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുന്നു, ചേട്ടന്മാരൊക്കെ റെഡിയാവുന്നു. ഞാനും ഇവളും ചേ ചേട്ടന്മാർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ പോകുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴി കാണാം. അപ്പം എന്താ ചേട്ടനും റെഡിയായി, എല്ലാവരും റെഡിയായി. അപ്പോൾ ഞങ്ങൾ റെഡിയായി കേട്ടോ. ഇതാ ചേട്ടൻ, ഞങ്ങളുടെ ബാഗ് ഉണ്ടോ? ഞങ്ങളുടെ ബാഗ് കുഞ്ഞു ബാഗ് കേട്ടോ, ഇതാ കുഞ്ഞു ബാഗ് കേട്ടോ. അതുകൊണ്ട് മറ്റവർക്ക് ഭയങ്കര വെപ്രാള, അവളുടെ ബാഗ് ഇച്ചിരി വലുതാണ്. കുശുമ്പ് കുശുമ്പ് അതാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ പിള്ളേരാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടുന്നത്. ഓരോരുത്തരായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഇറങ്ങുന്നു.
ഇത് പൂട്ടിട്ട് പോണം നമ്മള്.
ആ പൂട്ടിട്ട് പോ. ആ ശരി മോനെ, ശരി കേട്ടോ.
മെസ്സേജ് ഇവിടെ ചെയ്തിട്ട്
മെസ്സേജ് വിട്ടേക്കണേ, മെസ്സേജ് വിട്ടേക്കണം, മെസ്സേജ്. ഓക്കെ ബാ, നമുക്ക് അപ്പം സ്റ്റേഷനിലോട്ട് നീങ്ങാം. ചേട്ടന്മാരും കൂടെ ട്രെയിൻ നോക്കുക കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ പുറകെ അങ്ങനെ നടന്നാൽ മതി അല്ലേടി?
ആ, ഞങ്ങൾക്ക് നടന്നാ മതി.
ആ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രെയിനൊക്കെ തപ്പി. ഇതാ രണ്ടും കൂടെ ഞങ്ങൾ ട്രെയിൻ തപ്പുന്നൊന്നുമില്ല, ചേട്ടന്മാർ ആ
നമുക്ക് വയ്യ തപ്പാൻ.
വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. ആ ഞങ്ങൾ ട്രെയിനേ കയറുന്നതേ. ആ അതാ അല്ലേ, ഇതാണോ? അല്ല ഇതാണോ?
അല്ല അല്ല,
ആ ഏതെങ്കിലും ആവട്ടെ.
മലബാർ എക്സ്പ്രസ്.
ഞങ്ങളെ കയറി ഉടനെ കിടന്ന് ഉറങ്ങും. ഞങ്ങൾ ഉറങ്ങത്തില്ല, ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞോളൂ.
ഞാൻ പുതപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവള് പുതപ്പെടുത്തേക്കുന്നു, ഞാൻ പുതപ്പൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കയറി ഉടനെ കുറേ വർത്താനം പറഞ്ഞിട്ട് ഉറങ്ങത്തുള്ളൂ കേട്ടോ.
ഇഷ്ടമാതിരി പറയാനുണ്ട്.
ആ അപ്പം ശരി, നമ്മൾ ട്രെയിൻ വന്നിട്ട് കാണാം. ഞങ്ങളിങ്ങനെ നോക്കിയ കണ്ണും കണ്ണും എന്നാടി അതിന് പറയുന്നത്, കണ്ണും നട്ട് ഇരിക്കുവാട്ടോ. ട്രെയിനും നോക്കി. ഇനിയിപ്പോ ഓരോ പ്രാവശ്യം ഓരോന്നും നോക്കി ഇരിപ്പാ. ഇനിയിപ്പോ അടുത്ത മാസം എന്നായിരിക്കുമോ നോക്കിയിരിക്കുന്നതെന്നറിയത്തില്ല.
അതുകൊണ്ട് ഇതാ മനുഷ്യരുടെ കാര്യമല്ലേ അല്ലേ? ആ ആ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് നമ്മളിങ്ങനെ ആണോ?
നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ. അയ്യോ എൻ്റെ അമ്മ.
അപ്പം ഞങ്ങൾ ട്രെയിൻ വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കയറി കഴിഞ്ഞിട്ട് അവരെല്ലാം എഴുന്നേൽപ്പിക്കും. എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സീറ്റിൽ ഞങ്ങളിരിക്കും കേട്ടല്ലോ.
ഒമ്പത് പത്ത് പന്ത്രണ്ട് പതിനഞ്ചാണ്.
അപ്പം ഇരിക്കുമ്പോൾ അവർക്ക് കലി വരും. എന്നാലും ഞങ്ങൾ അതിപ്പോൾ നമ്മുടെ കിലുക്കത്തിനകത്ത് രേവതി പറയുന്നുണ്ട്. അയ്യോ വരുന്നുണ്ടേ, നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ ദാ വന്നോണ്ടിരിക്കുന്നു കേട്ടോ. എന്റെ ചേട്ടൻ ദേ കിടന്ന് ഇവിടെ കിടന്നിട്ട് യോയോയോ.
അയ്യോ
അയ്യോ അയ്യോ, ലൈറ്റൊക്കെ ഓഫ് ചെയ്തു.
ലൈറ്റ് ഒന്ന് കാണിച്ചോ, ലൈറ്റ് ഒന്നിട്ടേ.
രവിച്ചേട്ടൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഒരുത്തി ഇവിടെ കുത്തിക്കൊണ്ടിരിപ്പുണ്ട്. ഞാനപ്പം ഇവിടെ ഇരിക്കുന്നു. അപ്പം നമ്മുടെ
യെസ് യെസ്.
അപ്പം നമ്മളെ ടെസ്റ്റ് ചെയ്തു കേട്ടോ. ടെസ്റ്റ് റിസൾട്ടിന് നമുക്ക് ജയിച്ചു. അപ്പൊ നമുക്ക് പിന്നെ കാണാം. അങ്ങനെ ഞങ്ങൾ അങ്ങാടിപ്പുറം എത്തിയിരിക്കുന്നു. എല്ലാവരും അങ്ങനെ അവനവൻ്റെ സ്റ്റേഷനിലെത്തി. ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ റൂമിലോട്ട് പോരുവാണ്. റൂമിന് വേണ്ടിയിട്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ടേക്കുന്നതാണ്.
ചേട്ടൻ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാവിയൊക്കെ വാങ്ങിക്കാനായിട്ട്, റൂമിൻ്റെ ചാവിയൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്.
ഞാൻ പറയണ്ടല്ലോ, അവിടെ പറയുന്നുണ്ട്.
എങ്ങനെയാ തോന്നുന്നു റൂം എങ്ങനെയാ പിടിക്കുന്നത്?
എൻ്റെ അങ്ങനത്തെ. അപ്പം ഞങ്ങൾ രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ ഇന്നലെ എത്ര മണിക്കാണ്? അല്ല, ഇന്ന് രാവിലെ എത്തിയത് നാലേ മുക്കാലായപ്പോഴത്തേക്ക് നമ്മൾ എത്തിയത് കേട്ടോ. നമ്മുടെ ട്രെയിൻ ഇടയ്ക്കൊക്കെ ഒക്കെ ഒന്ന് റെസ്റ്റൊക്കെ ചെയ്യുന്നത് കണ്ടു. ശരിക്കും ഉറങ്ങിയൊന്നുമില്ല, കാരണം കുറച്ച് നേരമല്ലേ ഉള്ളായിരുന്നു. പിന്നെ റൂമിൽ വന്ന് ഇതാ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു. മുടിയൊക്കെ കറുവുന്നലൊക്കെ ഉണക്കാനിട്ടേക്കും കേട്ടോ. ചേട്ടൻ എന്താ കുളിക്കാൻ തയ്യാറായിട്ട് അങ്ങനെ നീണ്ടു നിവർന്ന് ഇവിടെ കിടപ്പുണ്ടേ. ഒരുത്തിതാ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് അടിച്ച അവളേക്കാൻ മുമ്പ് അവള് പറഞ്ഞു നീ പോയി കുളിച്ചോടിന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞു. രഘുചേട്ടൻ അമ്പലത്തിൽ പോയി റെസിപ്റ്റ് എടുക്കണം, അപ്പം അതിന് പോയേക്കുന്നു. എന്നിട്ട് ഞങ്ങളിപ്പം അങ്ങോട്ട് പോവും കേട്ടോ. മുടിയൊക്കെ ഇങ്ങനെ സ്റ്റൈലായിട്ടിട്ടേക്കുവാ. സ്റ്റൈലല്ല കേട്ടോ, ഉണക്കാനാ. പോ അടുത്തേ കാണിച്ചു തരട്ടെ. കാർക്കൂന്തൽ റെഡിയാക്കുക.
കണ്ട അവിടെ നിന്ന് മുടിയൊക്കെ കോതാൻ പോവാ കേട്ടോ. കോതിക്കോ,
എനിക്ക് ഉറക്കം മതിയായില്ലായിരുന്നു.
ഉറക്കം മതിയായില്ലേ? ഇവളില്ലേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പതുക്കെ കണ്ണ്, എന്നിട്ട് എന്നോട് പറയാം ഈർക്കിലി എടുത്ത് കണ്ണ് പൊക്കി വെക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഇച്ചിരി നേരം അവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ഒരു ശകലം മയങ്ങി ഒന്ന്.
എന്നിട്ട് എന്നെ പുതപ്പിച്ചൊക്കെ കിടത്തി. പാവം കേട്ടോ, അവളുടെ ഷോളും കൊണ്ട്. ഞാൻ നോക്കിയപ്പോ എന്റെ മേത്തൊരു പുതപ്പ്.
എനിക്ക് തണുത്തു. അപ്പം ഞാൻ ഓർത്തു നീ ഉറങ്ങുമല്ലേ, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ, തണുപ്പറിയത്തില്ലല്ലോ.
തണുപ്പറിയത്തില്ലായിരുന്നു.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് ഞങ്ങൾ നോക്കുമ്പോൾ, നമ്മുടെ റൂമിൽ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ മലപ്പുറം ഹാജിമാരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ അയ്യോ എവിടെയെങ്കിലുമൊക്കെ ആ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്.
ബോട്ട് വന്നു.
ഒത്തിരി സമയമുണ്ട്, രാത്രിയിലല്ലേ ട്രെയിന്. ഇങ്ങോട്ട് വന്ന പോലെ തന്നെ രാത്രിയിലാണ് ട്രെയിന്. അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൂമിൽ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാരും കണ്ടോ, ഒരുത്തത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
പഞ്ചസാര അലിഞ്ഞിട്ടില്ലായിരുന്നു. ദേ ചുമ്മാ അല്ല മധുരമില്ലാത്ത.
ആണോ? പഞ്ചസാര അലിഞ്ഞില്ലെന്ന് വയറ്റി ചെന്ന് വയറ്റി ചെന്ന് ബാക്കി അലിഞ്ഞോളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ലാസ്റ്റ് ആന്നപ്പോ ഒരു മധുരം.
അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് ഇനിയിപ്പം ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി തൊഴാനൊക്കെ പോവാണ്. എല്ലാവർക്കും പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. മലപ്പുറംകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങ് പോരാ കേട്ടോ. പിന്നെ ആ പിന്നെന്തായിരുന്നു, ആ എന്നിട്ട് തൊഴുതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എങ്ങാനും വല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വെച്ചിരിക്കുന്നു. അല്ലേടി?
അതെ അതെ അതെ
ശരിയല്ലേ? കാണാൻ വേണ്ടി ഇരിക്കുന്നു. അപ്പോൾ അങ്ങനൊക്കെ തപ്പിയൊക്കെ നോക്കാം. വേറെ പണിയൊന്നുമില്ല, രാത്രിയിലെ ട്രെയിനുള്ളൂ കേട്ടോ.
അതെ അതെ. അപ്പം തപ്പം
തപ്പിട്ട് വരാം, തപ്പിട്ട് വരാവേ.
എന്തായാലും നമ്മുടെ നാടല്ലേ.
അതെ, പിന്നല്ല. ഇവിടെ ഭയങ്കര ജനപ്പെരുപ്പാണ്
മുന്നൂറ്റി ഇരുന്നൂറ്റി
വേഗം
എല്ലാവരും.
എഴുപത്തിരണ്ട് കിലോ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടല്ലോ.
അപ്പം പോട്ടെ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനൊക്കെ വന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പം കഴിക്കട്ടെ കേട്ടോ.
ആ, കഴിക്കാൻ പോവാ. നേരെ റോസ്റ്റ് അല്ലേ?
ആ നെയ്റോസ്റ്റ് കഴിക്കാൻ വേണ്ടിട്ട് പോട്ടെ കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു പോയി കേട്ടോ നെയ്റോസ്റ്റ് കൊണ്ടുവന്നപ്പോ. നോക്കിക്കേ, എല്ലാവരുടെയും എൻ്റെ അയച്ചേച്ചിയുടെ നീളത്തിനനുസരിച്ചുള്ള നെയ്റോസ്റ്റാണ് കിട്ടിയേക്കുന്നത്. ഈ മേശ തന്നെ പോരാ കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ തനി നീളം തന്നെ ഈ നെയ്റോസ്റ്റിന്. അവളുടെ ഒട്ടും കുറവില്ല കേട്ടോ. രണ്ടുപേർക്കും നല്ല പൊക്കമുള്ളതുകൊണ്ട് ഒരേ നീളത്തിലുള്ള നെയ്റോസ്റ്റ് കിട്ടി. ഇവർക്ക് പിന്നെ ഏ
അവ- അവര് വരട്ടെ, അവരുടെ വരട്ടെ, ഇത് കൊടുക്കാം.
ആ ആ ആ ഒരാളുടെ വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ദോ നോക്കിയേ, വന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ നാല് പേരുമുണ്ട്. അപ്പം ഞങ്ങൾ തൊഴട്ടെ കേട്ടോ. എൻ്റെ പൊന്നേ, എന്താളാന്ന് നോക്കൂ.
ഞങ്ങൾ അവിടെ പോയിരിക്കാം.
ആ അല്ല പിന്നെ
ഈ ക്യൂ അല്ല, നിങ്ങൾ അപ്പുറം പോയി തൊഴാം. അല്ല, ഇത് ഗണപതി തൊഴാനുള്ള പൂജ. ഇത് ഗണപതി തൊഴാനുള്ള ക്യൂ.
ഓ അത് ശരി. ആ ആ ആ എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോവാം.
ഞങ്ങൾ നിങ്ങൾക്ക് തൊഴണമെന്നുണ്ടെങ്കിൽ ഇവിടെ
അല്ല തൊഴാനേ
ഇത് കഴിഞ്ഞിട്ട് തൊഴുക.
നിൽക്കാം.
ഇത് കഴിഞ്ഞിട്ട് ഉള്ളിൽ പോയി തൊഴുക. നിങ്ങൾക്ക് സമയമുണ്ട്.
ആ ആ
ഇത് ഇത് ഉച്ചയ്ക്ക് നിൽക്കുന്നവരാണോ?
അല്ല.
അല്ലല്ല, ഇത് ഇവിടെ പണത്തിന് തൊഴുകാന്ന് വരികയാണ്.
എന്ത് തൊഴാനാ?
അജി.
അപ്പൊ അമ്പലത്തിൽ ഞങ്ങൾ കുറച്ച് ദൈവങ്ങളെയൊക്കെ തൊഴുതു കേട്ടോ. ഇതാ ചേട്ടനാണെങ്കിൽ ഓടി നടന്ന് തൊഴുതു കേട്ടോ. ചേട്ടൻ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ നാഗങ്ങളെ തൊഴുതു കേട്ടോ. നാഗങ്ങളെയൊക്കെ തൊഴുത് കയറുക ഇങ്ങോട്ട്. ഇനി വേറെ വഴിപാടൊക്കെ അവിടെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോവാ. ഏ അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. ഇതാ പാൽപ്പായസം എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കും എത്തിക്കാൻ പറ്റത്തില്ലല്ലോ. എന്താണേലും ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പാൽപ്പായസം കുടിച്ചിട്ടുണ്ട്. ഇത്രയും മിച്ച ഒരു രക്ഷയില്ല. പിന്നെ
കുടിക്കാവുന്നതിന്റെ പരമാവധി കുടിച്ചു.
ആ കുടിക്കാവുന്നതിന്റെ പരമാവധി കുടിച്ചു. ഈ ഇവിടുത്തെ അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാലോ. എൻ്റെ അമ്മോ എന്ത് ഉണ്ണിയപ്പാന്നറിയാവോ. അതൊക്കെ പിന്നെ വീട്ടിലോട്ട് അമ്മയ്ക്കും പിള്ളേർക്കും ഒക്കെ കൊണ്ടുപോകാം. ഉണ്ണിയപ്പമൊക്കെ അടയുണ്ട്, അതും കൊണ്ടുപോകാം. പിന്നെ ച കറുത്ത പായസം ഉണ്ടല്ലോ, കൂട്ടുപായസം പോലെ അതുണ്ട്.
പിന്നെ വെള്ളച്ചോറ് വെള്ളച്ചോറ്
അതൊക്കെ ചീത്തയാത്തില്ല. വെള്ളച്ചോറ് നമ്മൾ മേടിച്ചില്ലല്ലോ.
അല്ല ഉണ്ടല്ലേ.
ആ ആ വെള്ളച്ചോറും ഉണ്ട്. പക്ഷെ ഞങ്ങളില്ലേ വെറു കറുത്ത പായസം പറഞ്ഞു, കറുത്ത പായസം പറഞ്ഞു.
കറുത്ത പായസമുണ്ട് കേട്ടോ.
വെള്ളച്ചോറ് നമ്മൾ മേടിച്ചില്ല. കാരണം വെറുതെ എച്ചിലാക്കി വെറുതെ നമ്മൾ കളയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവിടെ തരുമ്പോഴേ നമ്മൾ അവരോട് പറഞ്ഞ് അവരത് എടുക്കത്തില്ല കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും വേണ്ടി കേട്ടോ. എല്ലാവരും പറയാറില്ലേ പ്രാർത്ഥിക്കണമെന്ന്. ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ഇനി ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ചോറുണ്ണും. ചോറുണ്ടിട്ട് ഒരു നാല് മണിയാകുമ്പം നമ്മളവിടെ പോടി ഒരു മന, പൂന്താനം മന, പൂന്താനം മന, പൂന്താനം തിരുമേനിയൊക്കെ നമ്മൾ ഓർക്കണ്ടേ കുറച്ചൊക്കെ.
മന കാണാൻ പോകും. പൂന്താനം മന, പൂന്താനം മന.
അപ്പൊ ആ മനയൊക്കെ ഒന്ന് കാണാൻ ഇവിടെ ഉള്ളവരോട് ചോദിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വണ്ടി ഇവിടെ എത്തിക്കും, ഞങ്ങളെ വന്ന് കൊണ്ടുപോകും മനയിലോട്ട്. കണ്ടതിന് ശേഷം അവിടുന്ന് നേരെ കുറച്ച് കറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ പോകും. പത്ത് പത്തര ആകുമ്പം ട്രെയിനെ കയറും. അപ്പോൾ പൂന്താനം മനയിൽ ചെന്നിട്ട് എന്തെങ്കിലും പൂന്താനമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ ശരി. അങ്ങനെ ഞങ്ങള് പൂന്താനം ഇല്ലത്ത് വന്നു കേട്ടോ.
വന്നില്ല, വന്നില്ല അങ്ങോട്ട് നമുക്ക്.
അല്ല, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക പൂന്താനം ഇല്ലത്തിനെ കാണാൻ കേട്ടോ. പൂന്താനം ഇല്ലം കാണാൻ ഞങ്ങൾ പോയിക്കൊണ്ട്. നിറച്ച് തുമ്പികളൊക്കെ ഉണ്ട്. കാഴ്ചകൾ കാണിക്കട്ടെ, നല്ല രസമുണ്ട് കേട്ടോ. നിറച്ച് കമങ്ങും തോട്ടം, അടിപൊളി. ഇതാ ചേട്ടന്മാരവിടുന്ന് വരുന്നേ ഉള്ളൂ. ഇല്ലത്തെ തമ്പരാക്കന്മാരൊക്കെ വരുന്നേ ഉള്ളൂ. എടി എടി, ഇത് കപ്പയാണോ? അല്ല, ആ കപ്പ പറിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കപ്പയാ.
വിലക്കുറവായിരിക്കും. വട്ടല്ലേ ഇവിടുന്ന് കപ്പയും.
പിന്നെ ഞങ്ങള് നമ്മുടെ ഹോട്ടലിൽ നിന്ന് പൂന്താനം എല്ലാം കാണാനായിട്ട് ഇങ്ങോട്ട് വന്നാൽ അകത്തോട്ട് ഓട്ടോ പോകത്തില്ല.
ഉണ്ടോ ഉണ്ടോ നമ്മൾ ഇങ്ങോട്ട് നമുക്ക് ഓട്ടം പോത്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്തി.
ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ.
ഇനി ആ പുള്ളി അവിടെ കിടക്കും ഞങ്ങൾ ചെല്ലുന്നിടം വരെ.
തോട്ടമാണ്,
അത് കണ്ടോ, ഇത് ഇത് നോക്കി,
തോട്ടമാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇതാ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ.
കപ്പ അവിടെ പറിക്കുന്നുണ്ട്
അരുവികളൊക്കെ ഉണ്ട്.
കണ്ടോ. അങ്ങനെ പൂന്താനം ഇല്ലം രസമുണ്ട് കേട്ടോ, നല്ല സ്ഥലം.
ഉള്ളൂ. കേട്ടോ.
ഇങ്ങോട്ട് പോകുന്നേ ഉള്ളേ ഞങ്ങളെ. അപ്പോൾ നമ്മൾ പൂന്താനം ഇല്ലം പോയി കണ്ടു, പൂന്താനത്തിന്റെ ഇല്ലം പോയി കണ്ടു, പൂന്താനം ജീവിച്ച സ്ഥലമൊക്കെ കണ്ടു, പൂന്താനത്തിനെ അടക്കിയ സ്ഥലവും കണ്ടു, എല്ലാം കണ്ടു. അവിടെ പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മക്കളെ ഫോട്ടോ എടുപ്പിക്കത്തില്ല. എന്ത് ചെയ്യാനാ? എന്നിട്ട് ശകലശകലമൊക്കെ ഞങ്ങൾ എടുക്കാൻ തോന്നും, പക്ഷെ എടുത്തില്ല കേട്ടോ. അവിടെ വിലക്കാണ്, ഫോട്ടോ എടുക്കരുതെന്ന്. പിന്നെ നമ്മൾ തന്നെ വിചാരിച്ചു എന്തിനാ വേണ്ടാത്തത് കാണിക്കുന്നത്. അവിടുന്ന് പിന്നെ ഞങ്ങള് തെങ്ങും തോപ്പും കമുങ്ങും തോപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങളെ കൊണ്ട് മഹാവിഷ്ണു ക്ഷേത്രം ഇവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു അമ്മുമ്മ കേട്ടോ, അടിപൊളി ഒരു അമ്മുമ്മ, നമ്മുടെ അമ്മയുടെ പ്രായമുള്ള അമ്മുമ്മയാണ്. ആ അമ്പലത്തിലെ കാര്യം മൊത്തം നോക്കുന്ന അമ്മുമ്മയാന്നേ. അമ്മുമ്മയ്ക്ക് മഹാവിഷ്ണുവിനെ കൃഷ്ണ കൃഷ്ണ ഭഗവാനെ എല്ലാം നോക്കി നടത്തി അമ്മുമ്മയ്ക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. ഇനി ഞങ്ങൾ നേരെ രാത്രിയിൽ പത്തേ മുക്കാലിന് ട്രെയിനാണ്, നേരെ കയറി കിടന്നുറങ്ങുന്നു, വെളുപ്പിനെ കോട്ടയത്തെത്തുന്നു. ഇതാണ് വീഡിയോയുടെ ലാസ്റ്റ് ശുഭം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.